ഇന്ന് ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ്ങിൽ നമ്മളൊരു പട്ടാളക്കാരനായിട്ട് ഇപ്പോൾ നമുക്ക് കുറേ മിഷൻ ചെയ്യണം. അതാ എന്നെ അടിക്കണം സാറേ, ചുമ്മാ ചുമ്മാ വേഷം കെട്ടിയതാണ് ജീവിക്കാൻ വേണ്ടി. അയ്യോ അടിച്ച് കൊല്ലണേ, ഞാൻ വേറെ ഒന്നും ചെയ്യില്ലല്ലേ. ഭൂമി ഉലുങ്ങണ്. അയ്യോ എനിക്ക് വയ്യേ, ഭൂമി ഉലുങ്ങണടേ. അതെന്തോടാ അങ്ങ് ഗോഡ്സില്ലയാ. അപ്പോൾ ഇത് നമ്മുടെ സിറ്റി. സാർ എനിക്കൊരു പ്ലാനുണ്ട്. അപ്പോൾ ആ പ്ലാനിങ് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാം. അപ്പോൾ അതാ നമ്മൾ ക്യാനോൺ വെച്ചിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഗോഡ്സിനെ നമ്മൾ മാറ്റി വിട്ടിട്ടുണ്ട്, നമ്മളെയും വിട്ടയച്ചിട്ടുണ്ട് നമ്മുടെ പോലീസ് രക്ഷിച്ചുകൊണ്ട്. ഓ ഭാഗ്യത്തിന് ഗോഡ്സിൽ ഒന്നുകൊണ്ട് കൊള്ളാം. ഇതാ നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചല്ലേ, എന്തോ ഒരു അർജൻറ്റ് കാര്യം ഉണ്ടെന്നാണ്. അപ്പോൾ അതാ ഇവിടുത്തെ മേജർ നമ്മളെ മിലിറ്ററിയിലെടുത്ത്. അങ്ങനെ ദാ ഇവിടെ നമുക്ക് കുറേ മിഷൻസ് ഉണ്ട്. ഇപ്പോൾ ഈ മിഷൻ ചെയ്ത് തീർത്താലേ നമുക്ക് മിലിറ്ററി ജോയിൻ ചെയ്യാൻ പറ്റൂ. അങ്ങനെ ഇതൊന്ന് പെട്ടെന്ന് ചെയ്തിട്ട് വരാം. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്, നമുക്ക് മിലിറ്ററി ജോലി കിട്ടി. അതാ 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 മസിലൊക്കെ കാണിക്കുകയാണ് ഫ്രാങ്ക്ലിൻ. വേണ്ട, കൂടുതൽ ഷോ വേണ്ട. അങ്ങനെ കിട്ടി, ജോലി കിട്ടിയിട്ടുണ്ട്. നാളെ കാണാം.